ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരുഃ സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. വരാഭയം ദിവ്യരഥാനുശംഖം സകൗസ്തുഭം വേഷ്ടിതപീതവസ്ത്രം കിരീടഹാരാംഗദകുണ്ഡലാഢ്യം ശ്രീവത്സചിഹ്നം ശിരസാ നമാമി. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. രാം രാം. എല്ലാ സജ്ജനങ്ങൾക്കും വിനീത നമസ്കാരം. അധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ കിഷ്കിന്ധാകാണ്ഡത്തിൽ വരുന്ന സ്വയം പ്രഭാ സ്തുതിയാണ് ഇന്നിവിടെ പാരായണം ചെയ്യുന്നത്. സീതാന്വേഷണത്തിനായി ഹനുമാൻ സ്വാമിയുടെ നേതൃത്വത്തിൽ തെക്കോട്ട് പോയ സംഘം വളരെ വളരെ ദൂരങ്ങൾ സഞ്ചരിച്ച് അവശരായി തീർന്നു. വിശപ്പും ദാഹവും അവർക്ക് സഹിക്കാൻ വയ്യാതായി. അങ്ങനെ കാട്ടിൽ കൂടെ അലയുന്നതിനിടെ അവർ ഒരു ഗുഹാമുഖം കണ്ടു. അതിനുള്ളിൽ നിന്നും കുറച്ച് പക്ഷികൾ പുറത്തേക്ക് പറന്നു വരുന്നതായും അവയുടെ ചിറകുകളിൽ നിന്ന് വെള്ളത്തുള്ളി ഇറ്റിറ്റു വീഴുന്നതായും കണ്ടു. അത് കണ്ടപ്പോൾ ആ ഗുഹയിൽ വെള്ളമുണ്ടെന്ന് നിശ്ചയിച്ച് വാനരന്മാർ ഹനുമാൻ സ്വാമിയുടെ നേതൃത്വത്തിൽ ആ ഗുഹയ്ക്കുള്ളിലേക്ക് ഇറങ്ങുകയാണ്. ഭയങ്കരമായ കൂരിരുട്ട്, യാതൊന്നും കാണാൻ കഴിയാത്ത കട്ട പിടിച്ച ഇരുട്ടിൽ കൂടി അന്യോന്യം കൈകൾ കോർത്തു പിടിച്ച് വരിവരിയായി അവർ ഇറങ്ങിച്ചെന്നു. കുറച്ചു ദൂരം ചെന്നപ്പോൾ തെളിഞ്ഞ പ്രകാശം. ആ പ്രകാശം കണ്ട വഴിയിൽ കൂടെ വീണ്ടും കുറച്ചു ദൂരം മുന്നോട്ട് ചെന്നപ്പോൾ മിന്നിത്തിളങ്ങുന്ന ദിവ്യപ്രകാശത്തിൽ മുങ്ങി നിൽക്കുന്ന മണിമാളികകളും പൂന്തോട്ടങ്ങളും കെട്ടിപ്പടുത്ത ജലാശയങ്ങളും ധാരാളം മധുരപഴങ്ങൾ തിങ്ങി നിൽക്കുന്ന വൃക്ഷലതാദികളുമെല്ലാം കണ്ടു. പക്ഷേ ജീവികളൊന്നുമില്ല. വാനരന്മാർക്ക് വളരെ ആശ്ചര്യമായി. അവർ അവിടെ എല്ലായിടത്തും നോക്കി നടന്നപ്പോൾ തേജസ്വിനിയായ ഒരു യോഗിനി സമാധിയിൽ മുഴുകിയിരിക്കുന്നതായി കണ്ടു. അവരെല്ലാം കൗതുകത്തോടുകൂടി അതാരാണ് എന്നറിയാനുള്ള ആകാംക്ഷയോടുകൂടി ആ ദേവിയുടെ നാല് ഭാഗവും തിക്കി തിരക്കി നിന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ യോഗിനി സമാധിയിൽ നിന്നുണർന്നു. വാനരന്മാരോട് വർത്തമാനങ്ങളൊക്കെ അന്വേഷിച്ചു. ഹനുമാൻ മുന്നോട്ട് വന്ന് വാനരസംഘം അവിടെ വരുവാനുള്ള കാരണങ്ങളെ മുഴുവൻ വിസ്തരിച്ചു പറഞ്ഞു. അനന്തരം ദേവിയുടെ വർത്തമാനം അറിഞ്ഞാൽ കൊള്ളാമെന്ന ജിജ്ഞാസയെ പ്രകടിപ്പിച്ചു. അവരോടാദ്യം വിശപ്പും ദാഹവും തീർത്തുവരാൻ കൽപ്പിച്ചു യോഗിനി. അതുപ്രകാരം വാനരന്മാർ മധുരമുള്ള പഴങ്ങളെയും അമൃതസമാനമായ ജലത്തെയും ഇഷ്ടം പോലെ അനുഭവിച്ച് തൃപ്തരായി യോഗിനിയുടെ സമീപത്ത് ചെന്നിരുന്നു. അവരോട് യോഗിനി പറഞ്ഞു തുടങ്ങി. വിശ്വകർമാവിന് ഹേമയെന്നു പേരായൊരു പുത്രിയുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി വിശ്വകർമാവ് നിർമ്മിച്ചു കൊടുത്തതാണ് ഈ പുരി. വളരെക്കാലം കഠിനങ്ങളായ തപോ അനുഷ്ഠാനങ്ങളെ ചെയ്ത് ഹേമ പരമകൈവല്യത്തെ പ്രാപിച്ചു. ഹേമയുടെ ദാസിയായി ചിരകാലം വർത്തിച്ച സ്വയംപ്രഭയെന്നു പേരായ താൻ അവരുടെ നിർദ്ദേശപ്രകാരം ഇവിടെ തപസ്സു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ത്രേതായുഗത്തിൽ ഭഗവാൻ ശ്രീരാമനായി അവതരിക്കുമെന്നും അന്ന് സീതാന്വേഷണമുണ്ടാവുമെന്നും അപ്പോൾ വാനരന്മാർ ഇവിടെ വരുമെന്നുമൊക്കെ മുൻകൂട്ടി അറിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടുന്ന ഉപചാരങ്ങൾ ചെയ്തു തരാൻ വേണ്ടിയാണ് ഇത്രകാലം കാത്തിരുന്നത്. ഇനി ഞാൻ ഭഗവത് സന്നിധിയിലേക്ക് പോവുകയാണ്, നിങ്ങളും പൊയ്ക്കൊള്ളുവിൻ എന്ന് പറഞ്ഞ് സ്വയംപ്രഭ വാനരന്മാരെ ഗുഹയ്ക്ക് പുറത്തെത്തിക്കുന്നു. അവരോട് യാത്ര പറഞ്ഞ് സ്വയംപ്രഭ ഭഗവത് സന്നിധിയിലേക്ക് യാത്രയായി. ഭഗവത് പാദങ്ങളെ വണങ്ങി നമസ്കരിച്ചു. ദിവ്യങ്ങളായ പദങ്ങളെക്കൊണ്ട് ഭഗവാനെ സ്തുതിച്ചു. അനന്തരം ഭഗവാൻ നിർദ്ദേശത്താൽ സ്വയംപ്രഭാദേവി പരമകൈവല്യത്തെ പ്രാപിക്കുകയും ചെയ്തു. നമുക്ക് സ്വയം പ്രഭാസ്തുതിയിലേക്ക് കടക്കാം. ദാസീതവാഹം രഘുപതേ രാജേന്ദ്ര വാസുദേവ പ്രഭോ രാമദയാനിധേ കാൺമതിനായി കൊണ്ടു വന്നേനിവിടെ ഞാൻ സാമ്യമില്ലാത്ത ജഗൽപതേ ശ്രീപതേ. ഞാനനേകായിരം സംവത്സരം തവ ധ്യാനേന നിത്യം തപസ്സു ചെയ്തിടിനേൻ. ത്വദ്രൂപസന്ദർശനാർത്ഥം തപോബലമദ്യൈവ നൂനം ഫലിതം രഘുപതേ. ആദ്യനായോരു ഭവന്തം നമസ്യാമി വേദ്യനല്ല ഭവാൻ നിർണയം. അന്തർബഹിസ്ഥിതം സർവഭൂതേഷ്വപി സന്തമലക്ഷ്യമാദ്യന്തഹീനം പരം. മായായവനികാച്ഛന്നനായി വാഴുന്ന മായാമയനായ മാനുഷവിഗ്രഹൻ അജ്ഞാനികളാൽ അറിഞ്ഞുകൂടാതൊരു വിജ്ഞാനമൂർത്തിയല്ലോ ഭവാൻ കേവലം. ഭാഗവതന്മാർക്കു ഭക്തിയോഗാർത്ഥമായി ലോകേശമുഖ്യാമരൗഘമർത്ഥിക്കയാൽ ഭൂമിയിൽ വന്നവതീർണനാം നാഥനെ താമസിയായ ഞാനെന്തറിയുന്നതും. സച്ചിന്മയം തവ തത്വം ജഗത്രയേ കശ്ചിൽ പുരുഷനറിയും സുകൃതിനാം. രൂപം തവേദം സദാ ഭാതു മാനസേ താപസാന്തഃസ്ഥിതം താപത്രയാപഹം. നാരായണ തവ ശ്രീപാദദർശനം ശ്രീരാമ മോക്ഷൈകദർശനം കേവലം. ജന്മമരണഭേദാനാമദർശനം സന്മാർഗദർശനം വേദാന്തദർശനം പുത്രകളത്രമിത്രാർത്ഥ വിഭൂതി കൊണ്ടെത്രയും ദർപ്പിതരായുള്ള മാനുഷർ രാമ രാമേതി ജപിക്കയില്ലെന്നുമേ രാമനാമം മേ ജപിക്കായി വരേണമേ. നിത്യം നിവൃത്ത ഗുണത്രയ മാർഗായ നിത്യായ നിഷ്കിഞ്ചനാർത്ഥായ തേ നമഃ. സ്വാത്മാഭിരാമായ നിർഗുണായ ത്രിഗുണാത്മനേ സീതാഭിരമായ തേ നമഃ. വേദാത്മകം കാമരൂപിണമീശാനം ആദിമധ്യാന്ത വിവർജിതം സർവത്ര മന്യേ സമം ചരന്തം പുരുഷം പരം നിന്നെ നിനക്കൊഴിഞ്ഞാർക്കറിഞ്ഞിടാവോ.
മർത്യവിഡംബനം ദേവ തേ ചേഷ്ടിതം ചിത്തേ നിരൂപിക്കിലെന്തറിയാവതും. തൊന്മായയാ വിഹിതാത്മാക്കൾ കാണുന്നു ചിന്മയനായ ഭവാനെ ബഹുവിധം. ജന്മവും കർത്തൃത്വവും ചെറുതില്ലാത നിർമ്മലാത്മാവാ ഭവാനവസ്ഥാന്തരേ. ദേവതിര്യങ് മനുജാതികളിൽ ജനിച്ചേവമാദ്യങ്ങളാം കർമ്മങ്ങൾ ചെയ്വതും നിൻ മഹാമായ വിഡംബനം നിർണയം കൽമഷഹീന കരുണാനിധേ വിഭോ. മേദിനി തന്നിൽ വിചിത്രവേഷത്തോടും ജാതനായി കർമ്മങ്ങൾ ചെയ്യുന്നതും ഭവാൻ. ഭക്തരായുള്ള ജനങ്ങൾക്കു നിത്യവും തൊൽക്കഥാപീയൂഷ പാനസിദ്ധിക്കുന്നു ചൊല്ലുന്നിതോ ചിലർ. മറ്റും ചിലരിഹ ചൊല്ലുന്നിതോ ഭുവി കോസല ഭൂപതി തന്നെ ഘോര തപോഫല സിദ്ധയേ നിർണയമെന്നു ചിലർ പറയുന്നിതു കൗസല്യയാൽ പ്രാർത്ഥ്യമാനനായിട്ടിഹ മൈഥിലി ഭാഗ്യസിദ്ധിക്കെന്നിതു ചിലർ. സ്രഷ്ടാവു താനപേക്ഷിക്കയാൽ വന്നിഹ ദുഷ്ട നിശാചരവംശമൊടുക്കുവാൻ മർത്യനായി വന്നു പിറന്നിതു നിർണയം പൃഥ്വിയിലെന്നു ചിലർ പറയുന്നിതു. ഭൂപാലപുത്രനായി വന്നു പിറന്നിതു ഭൂഭാരനാശനത്തിനെന്നിതു ചിലർ. ധർമ്മത്തെ രക്ഷിച്ച ധർമ്മത്തെ നീക്കുവാൻ കർമ്മസാക്ഷി കുലത്തിങ്കൽ പിറന്നിതു. ദേവശത്രുക്കളെ നിഗ്രഹിച്ചൻപൊടു ദേവകളെ പരിപാലിച്ചു കൊള്ളുവാൻ എന്നു ചൊല്ലുന്നിതു ദിവ്യ മുനിജനമൊന്നും തിരിച്ചറിയാവതുമല്ലമേ. യാതൊരുത്തൻ തൊൽക്കഥകൾ ചൊല്ലുന്നതും ആദരവോടു കേൾക്കുന്നതും നിത്യമായി നൂനം ഭവാർണവത്തെ കടന്നിടുവോൻ കാണാമവനു നിൻ പാദപങ്കേരുഹം. ത്വന്മഹാമായ ഗുണബദ്ധനാകയാൽ ചിന്മയമായ ഭവൽ സ്വരൂപത്തെ ഞാൻ എങ്ങനെയുള്ള വണ്ണമറിഞ്ഞിടുന്നതെങ്ങനെ ചൊല്ലി സ്തുതിക്കുന്നതുമഹം. ശ്യാമളം കോമളം ബാണധനുർധരം രാമം സഹോദരസേവിതം രാഘവം സുഗ്രീവമുഖ്യ കപികുലസേവിതമഗ്രേ ഭവന്തം നമസ്യാമി സാമ്പ്രതം. രാമായ രാമഭദ്രായ നമോ നമ. രാമചന്ദ്രായ നമസ്തേ നമോ നമ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. സർവത്ര ശ്രീരാമനാമ സങ്കീർത്തനം ജയ ജയ രാമ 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 രാമ.